A K football ടോക്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ബ്രസീലിയൻ സൂപ്പർ താരം നെയ്മറിൻ്റെ കരിയർ നോക്കുമ്പോൾ പരിക്കിൻ്റെ തിരിച്ചടികൾ നിരവധി കാണാനാവും. ലയണൽ മെസ്സിക്കും ക്രിസ്ത്യാനോ റൊണാൾഡോയ്ക്കുമൊപ്പം നിൽക്കാൻ ശേഷിയുള്ള താരമായിരുന്നു നെയ്മർ. എന്നാൽ കഴിഞ്ഞ കുറച്ച് വർഷങ്ങളിലെ തുടർ പരിക്കുകൾ കൊണ്ട് നെയ്മർ കരിയറിൽ പിന്നോട്ട് പോവുകയായിരുന്നു. ഏറെക്കാലം കളത്തിന് പുറത്തിരിക്കേണ്ടി വന്ന നെയ്മർ ഇപ്പോൾ പതിയെ തിരിച്ചു വരികയാണ്. സൗദി ക്ലബ്ബായ അൽ ഹിലാലിനൊപ്പം വെറും ഏഴ് മത്സരം മാത്രം കളിച്ച നെയ്മർ ഇപ്പോൾ ബ്രസീലിയൻ ക്ലബ്ബായ സാന്റോസിലേക്ക് തിരിച്ചെത്തിയിരിക്കുകയാണ്. കളിച്ചു വളർന്ന ടീമിലേക്ക് നെയ്മർ തിരിച്ചെത്തിയെങ്കിലും നെയ്മറിൻ്റെ കരാർ ആറ് മാസത്തേക്ക് മാത്രമാണ്. ഇതിൽ നിന്ന് തന്നെ നെയ്മർ വലിയൊരു ക്ലബ്ബ് മാറ്റത്തിന് തയ്യാറെടുക്കുകയാണെന്ന സൂചനകൾ വ്യക്തമാണ്. എങ്ങോട്ടാവും നെയ്മറിൻ്റെ ക്ലബ്ബ് മാറ്റമെന്ന ചർച്ച സജീവമാകവേ നെയ്മർ ബാഴ്സലോണയിലേക്ക് തിരിച്ചെത്തുമെന്ന റിപ്പോർട്ടുകൾ പുറത്തുവരുന്നു. നെയ്മർ സാന്റോസിലേക്ക് മടങ്ങിയെത്തിയെങ്കിലും ദീർഘനാൾ കരാറിൽ ഒപ്പിടാത്ത ബാഴ്സലോണയിലേക്കുള്ള മടക്കം മുന്നിൽ കണ്ടാണെന്നാണ് വിവരം. സാന്റോസിൽ കളിച്ച് പഴയ ഫിറ്റ്നസ് വീണ്ടെടുക്കാനും ഫോം തെളിയിക്കാനും നെയ്മർക്ക് സാധിക്കേണ്ടതായുണ്ട്. അല്ലാത്ത പക്ഷം നെയ്മർക്ക് ബാഴ്സലോണയിലേക്ക് തിരിച്ചെത്തുക പ്രയാസമാണ്. നിലവിൽ ശക്തമായ താരനിര ബാഴ്സലോണയ്ക്കുണ്ട്. നെയ്മറിനെ മടക്കി കൊണ്ടുവരുവാൻ വലിയ പ്രതിഫലം നൽകേണ്ടതുമുണ്ട്. ഇത്തരമൊരു തിരിച്ചുവരവിന് നെയ്മറിന് അവസരം നൽകാൻ താരം ഫോം തെളിയിക്കേണ്ടത് ആവശ്യമാണ്. സാന്റോസിലേക്കുള്ള മടങ്ങിവരവിന് ശേഷമുള്ള ആദ്യ മത്സരത്തിൽ നെയ്മറിന് കാര്യമായ പ്രകടനം നടത്താനായിട്ടില്ല. അതുകൊണ്ട് തന്നെ വരുന്ന മത്സരങ്ങളെല്ലാം നെയ്മറിനെ സംബന്ധിച്ച് നിർണായകമാണ്. അല്ലാത്തപക്ഷം ബാഴ്സലോണയിലേക്കുള്ള തിരിച്ചുവരവ് നെയ്മറിന് സ്വപ്നം മാത്രമായി തീരാനാണ് സാധ്യത. ഫുട്ബോൾ ലോകകപ്പ് അടുത്ത വർഷം നടക്കാൻ പോവുകയാണ്. നെയ്മർ ബ്രസീൽ ടീമിൽ ഇടം പ്രതീക്ഷിക്കുന്നുണ്ട്. എന്നാൽ ദേശീയ ടീമിലേക്ക് മടങ്ങിയെത്താനും താരത്തിന് ഫോം തെളിയിക്കേണ്ടത് അത്യാവശ്യമാണ്. ഇതിനിടെ പരിക്കേൽക്കാതെ നോക്കുകയെന്നതാണ് വലിയ വെല്ലുവിളി. നെയ്മറിനെ ഇപ്പോഴും പരിക്കുകൾ തളർത്തുന്നുണ്ടെന്നാണ് താരത്തിൻ്റെ പ്രകടനത്തിൽ നിന്ന് വ്യക്തമാകുന്നത്. അതുകൊണ്ട് തന്നെ ഇനിയുള്ള എല്ലാ മത്സരവും നെയ്മറിന് സുപ്രധാനമാണ്. ഒരു കാലത്ത് നെയ്മറും മെസ്സിയും സുവാരസും ഉൾപ്പെട്ടിരുന്ന ബാഴ്സലോണ ആരാധകർക്ക് മറക്കാനാവാത്ത. നെയ്മറിന് ബാഴ്സലോണയിലേക്ക് മടങ്ങി വരാൻ സാധിക്കുമോ എന്നത് കാത്തിരുന്ന് കാണാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. ഇതുപോലുള്ള ഫുട്ബോൾ അപ്ഡേറ്റ്സിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ പുതിയൊരു വീഡിയോ വരുന്നവരെയും ഗുഡ് ബൈ.